ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടോക്കിട്ടോ. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മളെ ഗിവ് അവേ വിന്നറൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്ന് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് നമ്മൾ സാധാ അപ്പല്ലേ, ചീയപ്പം കേട്ടോ. പിന്നെ അതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അതേപോലെ കുറച്ച് കറി ഇന്നലത്തെ ബാക്കിയുണ്ടായിനി. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ കാണിക്കാൻ മാത്രമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിനി കഴുകാൻ. അപ്പോൾ അതൊക്കെ കഴുകി വെക്കുകയാണ്. ഇതിൻ്റെ മുന്നേ അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം വെള്ളം ചൂടാകുമ്പോഴത്തേന് വേഗം ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. അപ്പോൾ ഇന്നലെ രാത്രിയിൽ നമ്മുടെ മക്കൾ മദ്രസത്തെ പരിപാടിയേനി. അപ്പോൾ പരിപാടിക്കൊക്കെ പോയി കഴിഞ്ഞ് വന്നപ്പോൾ ഒരുപാട് സമയമായിക്കണം കേട്ടോ. ഇന്നലെ പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ പന്ത്രണ്ട് മണിയൊക്കെ ആയിക്കണ്. പിന്നെ വീട്ടിലെത്തി ഒക്കെ നമ്മളെ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞിട്ടല്ലേ കിടക്കണത്. അപ്പോൾ ടൈമൊക്കെ ഒരുപാടായിനി. അങ്ങനെ രാവിലെ എണീക്കാനും കുറച്ച് നേരം വൈകിക്കണം കേട്ടോ. അന്നത്തെ ദിവസം നല്ല നേരത്തെ ഒന്നും എണീറ്റിട്ടില്ല. സുബഹിസ്കരിക്കാൻ കണ്ടാണ്ട് അങ്ങനെ എണീറ്റേക്കാണ്. അപ്പം എന്താ രാവിലെയൊക്കെ വേഗം തട്ടിക്കൂട്ടി ചായയും കടിയൊക്കെ ഉണ്ടാക്കിയേക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാൻ പാത്രമൊക്കെ ഇപ്പോൾ കഴുകി വെച്ചാണ്. പിന്നെ പാത്രം കഴുകൽ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിൽ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്നിട്ട് വേവട്ടെ. ഇനിയിപ്പോൾ ചോറിന് കൂട്ടാനൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ആദ്യം കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടൊന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടോ. പിന്നെ നമുക്ക് ഇന്നലെ മദ്രസന്നേ എന്താ ഞാൻ കുട്ടികൾക്ക് സമ്മാനം കിട്ടണമൊക്കെ വീഡിയോയിൽ കാണിക്കലുണ്ടല്ലോ. അപ്പോൾ ഇന്നലെ എന്താ രണ്ട് ബക്കറ്റാണ് കേട്ടോ സമ്മാനം കിട്ടിയത്. ഇതിങ്ങനെ പ്രോത്സാഹന സമ്മാനമായിട്ട് കുട്ടികൾക്ക് കിട്ടുമല്ലോ, അങ്ങനെ കിട്ടിയതാട്ടോ രണ്ട് ബക്കറ്റ്. ഒന്ന് ഐഫ് കുട്ടിക്കും ഒന്ന് റിച്ചു മോനും. പിന്നെ ഈ സമ്മാനങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നല്ല സമയം വൈകിയതുകൊണ്ട് അതൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇത് ഈ ഒരു ട്രോഫി നമ്മൾ റിച്ചു മോന് കിട്ടിയതാണ്. ഓനക്ക് പൊതുപരീക്ഷയിൽ ഓൻ്റെ ക്ലാസ്സിൽ ഓനക്കാണ് ഫസ്റ്റ്. അപ്പം അങ്ങനെ കിട്ടിയതാണ് കേട്ടോ ട്രോഫി. അപ്പം അങ്ങനെ സ്റ്റേജിൽ വന്ന് ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണല്ലോ. അങ്ങനെ ട്രോഫിയൊക്കെ കിട്ടി. പിന്നെ ദാ ഇനി നമ്മളെ ഗിവ് വിന്നർ തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റും ലൈക്കും തന്നതാണ് ആരിഫാമിന് തൊള്ളായിരത്തി ആറ് കേട്ടോ. അപ്പോൾ അവർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തതാണ്. പിന്നെ ദാ എഴുന്നൂറ്റി അൻപത്തഞ്ച് അത് ഷെരീഫത്താക്കാണ്, അത് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തു. പിന്നെ എഴുന്നൂറ്റി അഞ്ച് ഫൗസിയ ഉമർ അവർക്കും കൊടുത്തു. പിന്നെ അറുന്നൂറ്റഞ്ച് മറുവ അതും നമ്മൾ ഗിഫ്റ്റ് കൊടുത്തതാണ്. ഇനിയിപ്പോൾ ടോപ്പിൽ വന്ന് നിൽക്കുന്നത് ദാ അഞ്ഞൂറ്റി ഇരുപത്തെട്ട് ലൈക്കും കമൻറ്റൊക്കെ തന്നതാണ് നമ്മളെ എന്താ ഷക്കീല എന്നുള്ളൊരു ഐ ഡിന്നാണ് കേട്ടോ, ഷക്കീല നിസാർ. പിന്നെ രണ്ടാമതായിട്ട് സഹല്, പിന്നെ അതിൻ്റെ താഴേക്കായിട്ട് ഉണ്ട്. അപ്പം ഇപ്രാവശ്യം നമ്മൾ ഇപ്രാവശ്യത്തെ ടോപ്പിൽ നിൽക്കുന്നത് ഷക്കീല നിസാറാണ്. അപ്പോൾ അവർക്കാണ് നമ്മളിപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ നമ്പറും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ ബൗക്കാക്കുൻ്റെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. അപ്പോൾ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എൻ്റെ നമ്പർ പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു തന്നാൽ ഞാൻ ഗിഫ്റ്റ് അയച്ചു തരും ഇൻഷാ അല്ലാ. ഈ ഷക്കീല നിസാർ എന്ന് പറഞ്ഞ ഐ ഡിന്ന് നമ്മളെ കുറേ മുന്നേ നമ്മളെ വീഡിയോ കാണൽ തുടങ്ങിയതാണ് കേട്ടോ. എത്ര വർഷമായിക്കണമെന്ന് എനിക്കറിയില്ല. നമുക്ക് ഒരു അയ്യായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയ അന്ന് മുതലേ സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ഒരു വ്യക്തിയാണ്. അന്ന് മുതലേ കാണുന്ന കമൻറ്റുമാണ് കേട്ടോ. പക്ഷേ ഇതുവരെ ഞങ്ങൾ കോൺടാക്ട് ചെയ്തിട്ടൊന്നുമില്ല, നമ്പറും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. കമൻറ്റ് ബോക്സിൽ അങ്ങനെ അതിന് ചോദിക്കാനുള്ളതൊക്കെ എന്നോട് ചോദിക്കും, എനിക്ക് പറയാനുള്ളത് ഞാൻ അങ്ങനെയും പറയും. അങ്ങനെ ഞങ്ങൾ രണ്ടാളും നല്ല പരിചയമാണ്. അല്ലാതെ എവിടെയാണ് വീടെന്നോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ബൗക്കാക്കുൻ്റെ നമ്പറിൽ മെസ്സേജ് അയക്കണം കേട്ടോ. പിന്നെ ഗിഫ്റ്റ് കിട്ടാത്തവരാരും വിഷമിക്കണ്ട, നമ്മളിപ്പോൾ ഇതെല്ലാ മാസവും ചെയ്യണതല്ലേ. അപ്പോൾ നമ്മൾ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണിച്ച് തന്നിട്ടാണ് ഞാൻ എന്താ ഗിഫ്റ്റും കാര്യങ്ങളും കൊടുക്കുന്നത്, ഗിവ് വിന്നർ തിരഞ്ഞെടുക്കണത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരിക്കൽ നിങ്ങൾക്കും കിട്ടാതെ നിൽക്കൂല കേട്ടോ. അത്രേ ഞാൻ പറയണുള്ളൂ. എന്തായാലും എല്ലാ മാസവും നമ്മളെ യൂട്യൂബ് ചാനൽ നിലനിന്ന് പോണിടത്തോളം കാലം ഇതേപോലെ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. അപ്പോൾ എല്ലാ മാസവും ഇതേപോലെ ടോപ്പ് കമൻറ്റ് ചെയ്യാൻ നോക്കും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളെ തന്നെ കാണിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് പിന്നെ നിങ്ങൾക്കറിയാലോ അതിൽ കള്ളത്തരവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. പിന്നെന്താ, ഞാനിപ്പോൾ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒന്ന് കുമ്പളങ്ങ വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്, മോര് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ കുമ്പളങ്ങൻ്റെ തൊലിയൊക്കെ കട്ട് ചെയ്ത് അത് കട്ട് ചെറുതാക്കി കട്ട് ചെയ്ത് കണ്ടത് ആ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കാണ് കേട്ടോ. ഒന്ന് എളുപ്പമാവും ചെയ്യും. ഇന്ന് വേഗം പണികളൊക്കെ കഴിച്ചാണ്ടേ കടന്നുറങ്ങാനാണ് കേട്ടോ. ഇന്നലെ ഉറക്ക് ശരിയായിട്ടില്ല. അപ്പോൾ ഒരു ഉറക്ക എന്താ പറയുക, ഒരു ഉറക്കപ്പിരാന്ത് എന്ന് പറയില്ലേ, എനിക്കങ്ങനെ കേട്ടോ, ഒരു ഉറക്കപ്പിച്ചൊക്കെ ഉണ്ട് നല്ല. അപ്പോൾ ഒന്ന് ഉറങ്ങി തീർന്നാലുള്ളൂ അതൊന്ന് മാറുക. ഒരു ചെറുത് ചെറിയൊരു തലവേദനയും തലക്കൊക്കെ എന്തോ ഒരു മന്ദപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ വേഗം ഉണ്ടാക്കി വെച്ച് നമ്മൾ ക്ലീനിങ്ങും കഴിഞ്ഞാൽ വേഗം അലക്കലും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞാണ്ട് ഒന്ന് കടന്നുറങ്ങണം കേട്ടോ. അപ്പോൾ ഇന്ന് പുഴയ്ക്ക് പോവാണ് തുണികളെ അലക്കാൻ, മക്കളും ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പം എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഓണ വെക്കേഷനാണ്, വിരുന്നുകാരൊക്കെ പോവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ അലക്കിയിട്ടില്ല. അപ്പം ഇനി അലക്കാൻ പുഴയ്ക്ക് പോയാൽ വേഗം കഴിഞ്ഞും ചെയ്തോളൂല്ലോ. അപ്പോൾ ആദ്യം വേഗം ചോറും കൂട്ടാനും ഉണ്ടാക്കിയേക്കട്ടെ വിചാരിച്ചു. അങ്ങനെ ദാ ഞാൻ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ കയ്പ്പക്ക ഉണ്ടല്ലോ, കയ്പ്പക്ക കൊണ്ടാണ് കേട്ടോ ഉപ്പേരി ഉണ്ടാക്കുന്നത്. കയ്പ്പങ്ങ, കയ്പ്പക്ക ഒക്കെ പറയും. ഈ കയ്പ്പങ്ങക്ക് നല്ല കയ്പ്പേക്കാരല്ലേ, കുട്ടികൾക്ക് ഈ ഒരു കയ്പ്പങ്ങ വലിയൊരു താല്പര്യമൊന്നുമില്ല. അപ്പം ഇന്ന് ഓലെ കൊണ്ട് ഞാൻ കയ്പ്പിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ കറിക്കുള്ള തേങ്ങ അരക്കാണ്. തേങ്ങയും നല്ല ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇട്ടാണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കുക്കറൊക്കെ വിസിലടിച്ച് ഓഫ് ചെയ്തിന് കേട്ടോ. ഒരു രണ്ട് വിസിലൊക്കെ അടിച്ചിട്ടുണ്ടേന്. അപ്പോൾ കുമ്പളങ്ങയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കണത്. ചിലപ്പോൾ തൈരുണ്ടെങ്കിൽ തൈര് ഒഴിച്ചു കൊടുക്കും. തൈര് ഒഴിച്ചാലും നല്ല ടേസ്റ്റാണ്, പുളി ഒഴിച്ചാലും മതി ഇനിയിപ്പോൾ തൈരില്ലെങ്കിൽ. അപ്പോൾ ഞാൻ കുറച്ച് പുളി പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഉടച്ചു കൊടുത്തിക്കണം കേട്ടോ. ഈ ഒരു കുമ്പളങ്ങയൊക്കെ കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിനത്. അപ്പോൾ ഒന്ന് ഉടച്ചു കൊടുത്താൽ കറി ഒന്ന് കുറുകുകയും ചെയ്തോളും. അങ്ങനെ പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒന്നിങ്ങോട്ട് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം പിന്നെ നമുക്ക് തേങ്ങ അരച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ആ പുളിവെള്ളത്തിൻ്റെ ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറാൻ വേണ്ടിയിട്ട് കേട്ടോ ഒന്നിങ്ങോട്ട് തിളപ്പിച്ചെടുക്കണത്. അങ്ങനെ ഇതാ തിളച്ചിട്ടുണ്ട് ഇപ്പം. പിന്നെ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വീഡിയോ വോയിസ് കൊടുക്കുമ്പോഴേ ഒരു എന്തെങ്കിലും ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും കേട്ടോ നിങ്ങൾക്ക്. എന്താ വെച്ചാൽ അവിടെ താഴെ തൊടിയിൽ കാട് വെട്ടുണ്ട്. കാട് വെട്ടുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവുമല്ലോ, ആ സൗണ്ടാട്ടോ കേൾക്കണത്. അങ്ങനെ ആ തേങ്ങയൊക്കെ അരച്ചതൊക്കെ ഒഴിച്ചു കൊടുത്തു. കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വറവിട്ടെടുക്കണം. അപ്പോൾ ഇന്ന് കറിയും ഉപ്പേരിയും തന്നെ ഉള്ളൂ കേട്ടോ. ഒന്നും മീനൊന്നും വാങ്ങിയിട്ടില്ല. ഞായറാഴ്ച നമ്മളതിൽ മീൻകാരൻ വരില്ല. അപ്പം ഇന്ന് മോര് കറിയും കൈപ്പങ്ങ ഉപ്പേരിയും പിന്നെന്താ മുട്ട വേണമെങ്കിൽ മക്കൾക്ക് പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് കേട്ടോ അപ്പം ഇന്നത്തെ ചോറും കൂട്ടാനൊക്കെ. അപ്പം എന്നും ഇപ്പം ഇറച്ചി മീനൊന്നും വേണമെന്നില്ലല്ലോ. അപ്പോൾ കറിയൊക്കെ തിളച്ച് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് പിന്നെ അതൊന്ന് വറവിട്ടെടുക്കും കൂടെ ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും ഉലുവയൊക്കെ പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിൻ്റെയിലൊക്കെ ഇട്ടത് ആ കറിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മോര് കറിയാണ് കേട്ടോ അത്. നമ്മൾ തൈരല്ല എന്താ പുളിയാണ് ഒഴിച്ചു കൊടുത്തിക്കണെന്ന് വിചാരിച്ചിട്ടൊരു കുഴപ്പമില്ല കേട്ടോ. ചോറിൻ്റെ കൂടെ നല്ല ബെസ്റ്റാണ്. പിന്നെ മീൻ വറുത്തതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറ് കഴിക്കാം. അങ്ങനെ കറിയായി, അതോടെ മാറ്റി വെച്ചു. പിന്നെ അതാ നമ്മൾ അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ ഞാൻ വേഗം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേഗം ഉപ്പേരിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചോറും വേവാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് വെന്തിട്ട് അടുപ്പത്ത് ഉണ്ടാക്കിയാലൊക്കെ മതി ഉപ്പേരിയൊക്കെ. പക്ഷേ എളുപ്പമാവാൻ വേണ്ടിയിട്ടോ ഞാൻ ഗ്യാസുമ്മ ഉണ്ടാക്കണത്. ഞാൻ പറഞ്ഞല്ലോ വേഗം പണികളൊക്കെ തീർത്തിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങണമെന്ന്, അതിനാണ് കേട്ടോ. അപ്പോൾ ഇതാ ചട്ടിയൊക്കെ ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു ചെറിയൊരു സവാള എടുത്താണ്ട് ഒന്ന് കൊത്തി അരിഞ്ഞിട്ടുണ്ടായിനും അതായിക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കയ്പ്പങ്ങ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ചെറിയ ഉള്ളിയാണ് കൂടുതൽ ചേർക്കൽ. കുറച്ച് തോനെ ചെറിയ ഉള്ളി അരിഞ്ഞാണ്ടാണ് കേട്ടോ ഞാൻ ചേർക്കൽ. അപ്പം ഇന്ന് ചെറിയ ഉള്ളി തൊലി കളയാൻ മടിച്ചിട്ടാണ് സവാള ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ വല്ലാതെ കയ്പ്പും ഉണ്ടാവില്ല കേട്ടോ. കയ്പ്പങ്ങൻ്റെ ആ ഒരു കയ്പ്പ് കുറച്ചൊക്കെ സവാളയിൽ കൂടെയൊക്കെ ചെല്ലുമ്പോഴേ അത്രയ്ക്ക് അങ്ങോട്ട് കയ്പ്പുണ്ടാവില്ല. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ അതേപോലെ സവാള വഴന്ന് വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച കയ്പ്പങ്ങ ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്തു. അതിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കട്ടോ. അപ്പോൾ ഞാൻ വെള്ളമൊന്നും ഇതിലേക്ക് ചേർക്കണില്ല. ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കുമ്പോൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിലിടുമ്പോഴാണ് വെള്ളം ചേർക്കേണ്ടത്. അപ്പോൾ വെള്ളം ചേർക്കണ നല്ല വെള്ളം ചേർക്കാതെ കേട്ടോ. ആവിയിൽ കടന്ന് പോകുമ്പം അങ്ങനെ ഒരു ടേസ്റ്റ് ആണല്ലോ. അതേപോലെ കയ്പം കൊണ്ട് കറി ഉണ്ടാക്കൂലേ, തേങ്ങയൊക്കെ വറുത്തരച്ച് പുളിയൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളി കറിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ കറി ഇനി ഇൻഷാല്ല പിന്നെ ഒരു ദിവസം അതിൻ്റെ റെസിപ്പി കാണിക്കണ്ട കേട്ടോ. ഞങ്ങളെ ഇവിടുത്തെ അമ്മ ഉണ്ടാക്കലുണ്ട്, കയ്പങ്ങ കിട്ടുമ്പം കയ്പങ്ങ കറി ഉണ്ടാക്കലുണ്ട്. എനിക്ക് അതിൻ്റെ ടേസ്റ്റൊക്കെ ഇപ്പം ഇങ്ങനെ വായിൽ വരുന്നുണ്ട് കേട്ടോ. കയ്പങ്ങ കണ്ടപ്പോൾ ഞാൻ അധികം വാങ്ങിക്കലില്ല കയ്പങ്ങ, കാരണം കുട്ടികൾ കഴിക്കാത്തതുകൊണ്ടാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ കയ്പങ്ങ. ഒരു വേണ്ടാന്ന് പറയും, ഒന്ന് കഴിച്ചു നോക്കിയാലൊക്കെ ചിലപ്പോൾ പറ്റുകയൊക്കെ ചെയ്യും. ആദ്യം ചിഞ്ചുമോൾ അങ്ങനെയാണ് കേട്ടോ, ഒന്നും പച്ചക്കറികളൊന്നും വല്ലാതെ പറ്റൂല. ഇനി ഇപ്പം എല്ലാം കഴിക്കലുണ്ട്, എല്ലാ പച്ചക്കറിയും കഴിക്കും. കയ്പങ്ങ പക്ഷേ എന്താ കഴിക്കാൻ കുറച്ച് പിന്നാക്കാണ്. എന്നാലും കഴിക്കണ രീതിയിലൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കഴിച്ചോളും. അപ്പോൾ ഞാനിതിക്ക് കുറച്ച് എന്താ ഇത് വെന്തതിന് ശേഷം കേട്ടോ കുറച്ച് തേങ്ങയും പച്ചമുളകും ചതച്ചാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ചിട്ട് ഒന്ന് ആവി കയറട്ടേക്ക്, എന്നിട്ട് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇളക്കി കൊടുക്കണില്ല. അങ്ങനെ ദാ ഇപ്പം നമ്മൾ കൈപ്പങ്ങ ആയി തുടങ്ങിയിട്ടുണ്ട്. ഞാനതിക്ക് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചല്ലോ. ഇനി നമുക്ക് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ ഇപ്പോൾ കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കൈപ്പങ്ങന്റെ കയ്പ്പ് കുറക്കാൻ വേണ്ടിയിട്ടേ ഒരു ടിപ്പുണ്ട് കേട്ടോ. ചെറുനാരങ്ങന്റെ നീര് എന്താ ഒന്നാക്കി കൊടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു പുളിയൊക്കെ ചെല്ലുമ്പോൾ കയ്പ്പ് കുറഞ്ഞോളും. അപ്പോൾ ഈ ചെറുനാരങ്ങന്റെ നീര് ഞാനിതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അരമുറി മതി കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം കൈപ്പങ്ങന്റെ കയ്പ്പൊക്കെ പോവും. ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. ഒക്കെ പോകുമെന്ന് ഞാൻ പറയണില്ല കേട്ടോ. ചെറിയ കയ്പ്പുണ്ടാവും, പക്ഷെ ആ ഒരു കുത്തണ കയ്പ്പുണ്ടല്ലോ അതുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇന്നത്തെ ചോറും കൂട്ടാനൊക്കെ ആയിട്ട് ഗൈസ്. പിന്നെ വേഗം അകടിച്ചു വാരി തുടച്ച് പിന്നെ പുഴയ്ക്കും പോയിക്കാണ് കേട്ടോ. അപ്പോൾ തന്നെ പതിനൊന്ന് മണി ആയിക്കണ സമയം. അപ്പോൾ പുഴയ്ക്കും ഇതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. പുഴയിൽ പോയി ആ തണുത്ത വെള്ളത്തിൽ പോയി കുളിച്ച് വന്നാണ്ടല്ലോ ഫുഡും കഴിച്ചിട്ടാണ്ട് കിടന്നാൽ തന്നെ ഉറങ്ങിക്കോളും. പിന്നെ ഉറക്കം വരാൻ ഒന്നും വേണ്ട. അപ്പോൾ ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. Thank you for watching.